എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ദേ കണ്ടോ, അപ്പോൾ ഇന്ന് തിരുവോണം ആയിക്കൊണ്ട് കണ്ടോ, മമ്മി കണ്ടോ, കണ്ടോ ചന്ദനക്കുറി ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കാം. മീ തിരിഞ്ഞു നോക്കിയിട്ട് പോകണ്ടോ. അമ്മ കണ്ടോ ഒരുങ്ങി സുന്ദരിയായിട്ട് ചന്ദനക്കുറിയൊക്കെ ഇട്ട് നിൽക്കുന്നത് കണ്ടോ. അപ്പോൾ ഇന്ന് തിരുവോണം ആയിക്കൊണ്ട് നമ്മൾ സദ്യ ഓർഡർ ചെയ്യുകയായിരുന്നു. ചിന്നൂസ് ഹോട്ടലിലെ സദ്യയാണ്, റെസ്റ്റോറൻറ്റിലെ സദ്യയാണ് നമ്മൾ ഓർഡർ ചെയ്തിരിക്കുന്നത്. അവിടുത്തെ ഫുഡൊക്കെ പൊതുവേ നല്ലതാണ്. 420 രൂപയാണ് ഒരു സദ്യയുടെ റേറ്റ്. അപ്പം പ്രധാനമായിട്ട് സദ്യ ഓർഡർ ചെയ്യാനുള്ള കാരണം വെച്ചാൽ എൻ്റെ പപ്പായ്ക്ക് വെക്കുന്നൊരു പതിവ് എനിക്കുണ്ട്. നമ്മൾ എന്തൊക്കെ ചെയ്താലും നമ്മുടെ എന്താ പറയുക പേരൻസിനെയൊക്കെ ഓർക്കുക, മരിച്ചു പോലെ. അതൊക്കെ ചെയ്തില്ലെങ്കിൽ പിന്നെ എന്തുവാ, നമ്മൾ ചുമ്മാ വെറുതെ ഓരോന്ന് ചെയ്തിട്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ എനിക്ക് നിർബന്ധമാണ് എൻ്റെ പപ്പായ്ക്ക് വെക്കണമെന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ സദ്യ ഓർഡർ. അപ്പോൾ ഞാൻ നിലവിളക്ക് കത്തിക്കട്ടെ ഫസ്റ്റ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ നിലവിളക്കൊക്കെ കത്തിച്ചു. നെയ്വിളക്കാണ് കത്തിച്ചിരിക്കുന്നത്. എന്നിട്ട് കർപ്പൂരമൊക്കെ ഒന്ന് കത്തിച്ച് വെച്ചു, ചന്ദനത്തിരി കത്തിച്ചു. അപ്പോൾ ഇനി രണ്ട് ഇലയൊക്കെ ഇട്ടു. രണ്ട് ഇല ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ വൺ ബൈ വൺ ആയിട്ട് ഓരോന്നോരോന്ന് ഞാൻ ഇലയിലേക്ക് വിളമ്പാൻ പോവാണ്. അപ്പോൾ വേണ്ട, ഞാനിപ്പോൾ ഇലയിൽ വെക്കാൻ പോവാ. അതാണ് നോക്കി, ഞാൻ ബോളിയുടെ ഒരു ഇച്ചിരി വെച്ചിട്ടുള്ളൂ. ചിപ്സ് ഒരെണ്ണം വെച്ചു. ചക്രവർത്തിയുടെ ഒരു ഇച്ചിരി വെച്ചുള്ളൂ. എത്ര എൻ്റെ പപ്പയ്ക്ക് ഷുഗറാണ്. ഇപ്പോൾ അവിടെ ഓൾറെഡി അവിടെ ചെന്നിട്ട് ഈ ബോളിയൊക്കെ ഞാൻ കൊടുത്ത് പപ്പായ്ക്കുള്ള ഷുഗറെല്ലാം കൂടെ എടുത്ത് അവിടെ ആരാ പപ്പായ്ക്ക് മരുന്ന് കൊടുക്കാനുള്ള. അതുകൊണ്ട് ഞാൻ എന്താ അവിടെ ഉപ്പിച്ചിരി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് മധുരമുള്ള സാധനങ്ങളെല്ലാം പപ്പായ്ക്ക് ഇച്ചിരി ഇച്ചിരി വെക്കുന്നുള്ളൂ. കുറേ പപ്പ അല്ലെങ്കിൽ ഷുഗറൊന്നും നോക്കാൻ ശ്രദ്ധിക്കാത്ത ഒരാളാണേ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതുകൊണ്ട് അതൊക്കെ കെയർ ചെയ്ത് വേണം ചെയ്യാമെന്ന് പറയത്തില്ലയോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ എല്ലാം ഇച്ചിരി ഇച്ചിരി വെച്ചിട്ടുള്ളൂ. കണ്ടേ, നാരങ്ങ,
മക്കളെ എന്താ വേണം?
മാങ്ങ, എല്ലാം കുറേശ്ശെ കുറേശ്ശെ. കണ്ടേ, ഇഞ്ചിക്കറി, പച്ചടി, അവിയൽ, തോരന്, കൂട്ടുകറി, ഇതെന്നാ ഒരു കറി എനിക്കറിയത്തില്ലത് പറയാൻ. ചോറ്, ഉണ്ട്, പരിപ്പ്, സാമ്പാറ്, ഓട്ടാണേ. പപ്പടമൊക്കെ അത്രയും പപ്പ കഴിച്ചാൽ മതി. ഓക്കെ, പുളിശ്ശേരി വെച്ചു. ഓക്കെ, പായസം പ്രഥമനാണേ, പ്രഥമൻ വെർമസലി. ഓക്കെ, ഇനി പച്ചമോരുണ്ട്, രസമുണ്ട്. നമ്മൾ വാങ്ങിച്ചതല്ലേ, അതുകൊണ്ട് പപ്പ കുറച്ച് കുറച്ച് കഴിച്ചാൽ മതി. ഓണായിട്ട് പപ്പയ്ക്കെല്ലാം പേരിനാ. സാറിന് നമ്മൾ വീട്ടിലല്ലേ ഉണ്ടാക്കുന്നത്, പക്ഷേ ഇന്ന് നമ്മൾ ഫുഡ് വാങ്ങിക്കുമായിരുന്നു. വയ്യ, എല്ലാ ദിവസവും കിടന്ന് കിച്ചൺ ജോലി ചെയ്യല്ലേ. അപ്പോൾ അതുകൊണ്ട് തിരുവോണത്തിനൊന്ന് എങ്ങനെയാ അത്രയും കാണുന്നത്. ഇപ്പോൾ എനിക്കൊരു ഫ്രീ ടൈം കിട്ടുന്നത്. കുഞ്ഞുങ്ങളെല്ലാവരും വീട്ടിൽ പോയി. ഇപ്പോൾ ഞാനും മമ്മിയും മോളും മാത്രമല്ല, ഞങ്ങൾ മൂന്ന് പേർക്ക് മാത്രമായിട്ട് എന്തോ ഉണ്ടാക്കാനാണ്. മറ്റേ കുട്ടികളെല്ലാവരും അവരൊക്കെ ഇപ്പോൾ വീട്ടിലിരുന്ന് ഓണസദ്യ കഴിക്കുമായിരിക്കും. ചിലരൊക്കെ എന്നെ ഓർത്ത് ഹാപ്പി ഓണം ഇട്ടിട്ടുണ്ട്, ചിലരും എന്നെ ഓർത്ത് കാണത്തില്ല. അപ്പം അതുകൊണ്ട് ഞങ്ങളുടെ ഓണം ഇന്നിങ്ങനെ ചെറിയ ഞങ്ങൾ മൂന്ന് പേർക്കായിട്ട് പ്രത്യേകിച്ചൊരു ഓണമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ രണ്ട് സദ്യ വാങ്ങിച്ചു. ഞങ്ങൾ അതുകൊണ്ട് അങ്ങ് സംതൃപ്തിപ്പെടാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവരും ഓണസദ്യയൊക്കെ ഒരുക്കി കഴിക്കുകയാണെന്ന് അതിന്റെ തിരക്കിലാണെന്നൊക്കെ അറിയാം. അപ്പോൾ എല്ലാവർക്കും എന്റെ വക, എന്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും എന്റെ വീഡിയോസ് കാണുന്ന എല്ലാവർക്കും എന്റെ വക ഹാപ്പി ഓണം, ഓണാശംസകൾ. വീണ്ടും ഞാൻ ഇതുപോലെ മറ്റൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ എത്തുന്നവരേക്ക് എല്ലാവരോടും ടാറ്റാ.